ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയുമായി വീണ്ടും ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വന്നിരിക്കുന്നു. എങ്ങനെ ഏറ്റവും ലളിതമായും കോഴിക്കൂട് കുറഞ്ഞ ചെലവിൽ നിർമ്മിക്കാമെന്നതിനെക്കുറിച്ചാണ് ഇന്ന് നാം ചെയ്യാൻ പോകുന്നത്. നമുക്ക് നോക്കാം ലളിതമായി എങ്ങനെ കോഴിക്കൂട് നിർമ്മിക്കാമെന്ന്. അവസാനം വരെ കണ്ടാൽ മാത്രമേ അതിൻ്റെ മൊത്തമായുള്ളൊരു വീക്ഷണം നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതിനാൽ മാക്സിമം അവസാനം വരെ കാണുവാൻ ശ്രമിക്കണമെന്ന് എന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
വളരെ കൂടിയ നെറ്റ് കൊണ്ടും കുറഞ്ഞ നെറ്റുമുണ്ട്. നമുക്ക് കുറഞ്ഞ നെറ്റിലാണ് ചെയ്യേണ്ടതെങ്കിൽ ഈ സൈഡിലെ നെറ്റ് ഉപയോഗിക്കാവുന്നതാണ്. പക്ഷേ സൈഡിലെ നെറ്റ് എന്ന് പറഞ്ഞാൽ അത് അത്ര കട്ടിയില്ല, നമ്മൾ പെട്ടെന്ന് പൊട്ടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അടിയിലിട്ട ഗ്രീൻ പച്ച നിറത്തിലുള്ള നെറ്റ് പച്ച നിറത്തിലുള്ള നെറ്റ് കുറച്ചും കൂടെ ക്വാളിറ്റി ഉള്ളതാണ്, കുറച്ചും കൂടെ നിൽക്കും. പക്ഷേ സൈഡിൽ കെട്ടിയ നെറ്റ് മീറ്ററിന് ഇവിടെ അമ്പത് രൂപ വരുന്ന നെറ്റാണ് നെറ്റാണ്. അത് അത്രങ്ങ് ബലമില്ല, നമ്മൾ കാണുന്ന കാണുന്ന പോലെയല്ല. പക്ഷെ നമ്മൾ കുറച്ചും കൂടെ ലാഭകരമായിട്ടാണെങ്കിൽ നമ്മൾ കെട്ടുക സാധാ കമ്പികളുണ്ടല്ലോ, നൂൽക്കമ്പീനെക്കാട്ടും കുറച്ചും കൂടെ വണ്ണമുള്ള കമ്പി വാങ്ങിയിട്ട് നമുക്ക് തന്നെ മെടഞ്ഞുണ്ടാക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ മെച്ചമായിരിക്കും എന്നാണ് തോന്നുന്നത്. അത് നിങ്ങൾ ഉപയോഗിക്കാൻ പോകുന്ന നെറ്റിൻ്റെ വിലയും അതിൻ്റെ വീതിയും കണക്കിലാക്കിയിട്ട് കണക്കാക്കിയിട്ട് വേണം നിങ്ങൾ വാങ്ങുന്ന കമ്പി മെച്ചമാണോ എന്ന് തീരുമാനിക്കേണ്ടത്. നിങ്ങൾക്ക് മെടയാൻ ഇതേപോലെ മെടയാൻ കുറച്ച് സമയമെടുക്കും സമയമെടുക്കും പ്ലെയർ കൊണ്ട് വലിച്ച് ടൈറ്റാക്കുകയും വേണം. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ മെടഞ്ഞുണ്ടാക്കുകയായിരിക്കും കുറച്ചും കൂടെ മെച്ചം. ഒരു ഒരു കമ്പീൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ ചുറ്റി ചുറ്റി എടുത്താൽ മതി. അങ്ങോട്ടും ഇങ്ങോട്ടും ഊർന്നു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ടൈറ്റാക്കി ചുറ്റണമെന്നുള്ളൂ. ഒന്നൊരു രണ്ടോ മൂന്നോ ചുറ്റിട്ടാൽ അത് ടൈറ്റായി നിൽക്കും. പക്ഷേ കുറച്ച് സമയം എടുത്ത് ചെയ്യേണ്ടത് കാര്യമാണ്. അതുപോലെ ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ ലാഭവും കുറച്ചും കൂടെ ക്വാളിറ്റി ഉള്ളതും ആയിരിക്കും എന്നാണ് തോന്നുന്നത്. പിന്നെ കൂട് ഇത് മുന്നേ കയറിട്ട് വലിയാൻ വേണ്ടിയാണ് നോക്കിയത്. പക്ഷേ കയറ് ഇട്ട് വലിഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്കങ്ങ് വിജയിക്കുമെന്ന് തോന്നുന്നില്ല. കയറിട്ട് വലിഞ്ഞാൽ നമുക്ക് കയറ് അത്ര ടൈറ്റായി നിന്നോളണമെന്നില്ല. പിന്നെ വേറൊരു കമ്പിയിൽ കെട്ടിയിട്ട് രണ്ട് സൈഡിലേക്ക് വലിച്ച് ടൈറ്റാക്കണം കയറ്. കയറിനെക്കാട്ടിയും കുറച്ചും കൂടെ ബെറ്റർ കമ്പി തന്നെയാണ്. കമ്പി തന്നെ ആകുമ്പോൾ നമുക്ക് നമ്മളെ സൗകര്യത്തിന് വലിച്ച് ടൈറ്റാക്കാൻ പറ്റും. പ്ലെയർ വെച്ച് വലിച്ചാലും നല്ല ടൈറ്റ് കിട്ടും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ കള്ളീൻ്റെ വലിപ്പം കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൽ ഇട്ട് കൊടുക്കാം കോഴികളെയൊക്കെ. അപ്പോൾ ഇപ്പുറത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കിടക്കാനുള്ള സാധ്യത കുറയും.
കൂടിൻ്റെ വലിപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നാല് ആറിൻ്റെ കൂടാണ്. ആറടി നീളവും നാലടി വീതിയും ഉണ്ട് ഉണ്ടാക്കിയത്. പിന്നെ കമ്പികൾ വലിയ അഞ്ഞ് നമുക്കിപ്പോൾ ഒരു കമ്പി വലിച്ചിട്ടാണെങ്കിലും അത് ലൂസായി ഇളകി പോകാണ്ടിരിക്കാൻ അതിൻ്റെ എട്ട് എം എമ്മിൻ്റെ വാർപ്പിന് ഉപയോഗിക്കുന്ന കമ്പി ഉണ്ടല്ലോ, എട്ട് എം എം, അത് വെച്ച് സൈഡ് നടുക്കൂടെയും ക്രോസായിട്ടും ബെൽഡ് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഇത് മെടഞ്ഞ നെറ്റാണ് ഇപ്പോൾ കാണുന്നത്. കമ്പി വെച്ച് അത് ചെമ്പ് കമ്പിയാണ്, ചെമ്പ് കോയിലിൻ്റെ വൈൻഡിങ് കമ്പിയാണ്. വൈൻഡിങ് കമ്പി വെച്ച് മെടഞ്ഞതാണ്. കാരണം അതിൻ്റെ അടുത്ത് വേറെ വൈൻഡിങ് കമ്പി ഉള്ളതുകൊണ്ട് അത് ഉപയോഗിച്ചു എന്ന് മാത്രം. അത് പിന്നെ എട എട തിരിക്കാൻ വേണ്ടി എട എട തിരിക്കാൻ വേണ്ടി ഉപയോഗിച്ചതാണ്. അപ്പോൾ അപ്പോൾ അതിൻ്റെ നടുവിൽ രണ്ട് കൾ അറയാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചു കൊടുത്തു. അപ്പോൾ അതാണ് നിങ്ങൾക്ക് കാണാൻ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അത് മൊത്തത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഇതിൻ്റെ കണ്ണീൻ്റെ ഇത്ര വലിപ്പം വേണ്ട, വലിപ്പം ലേശം കുറച്ച് പുറമേ കൂടെ ഇതേപോലെ വലിച്ച് മെടഞ്ഞാൽ മതി. മെടഞ്ഞാൽ അങ്ങനെ ഉപയോഗിക്കാവുന്നത്. കമ്പി കമ്പി ഉണ്ടല്ലോ, വണ്ണം കൂടിയ കമ്പിയുണ്ട്, വണ്ണം കുറഞ്ഞ കമ്പിയുണ്ട്. അതേതാ നോക്കി ഏതാണ് മെച്ചം നോക്കി നോക്കിയിട്ട് വേണം ചെയ്യാൻ. പക്ഷെ അങ്ങനെ ചെയ്യാമെന്നുള്ളൊരു ആശയം ഞാൻ ഇതിൽ അവതരിപ്പിച്ചു എന്ന് മാത്രം. പക്ഷേ പുറമേ കിട്ടാ പുറമേയുള്ള ആ ചെറിയ കള്ളിയുള്ള നെറ്റില്ലേ, പണ്ടൊക്കെ ജനൽ അലമാരിക്ക് വാർപ്പിന് പുറകിലൊക്കെ അടിച്ചിരുന്ന വാർക്ക തേച്ച് പിടിപ്പിക്കാൻ വേണ്ടി ആ നെറ്റ് തീരെ കട്ടിയില്ല. പക്ഷെ അത് പെട്ടെന്ന് പൊട്ടാനുള്ള സാധ്യതയുണ്ട്. അതിനെക്കാട്ടി നല്ലത് നമ്മൾ കുറച്ചും കൂടെ വണ്ണമുള്ള കമ്പി വാങ്ങി മെടഞ്ഞുണ്ടാക്കുന്നതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അത്യാവശ്യം കാലിന് ഹൈറ്റും ഉണ്ട്. ഹൈറ്റ് എന്ന് വെച്ചാൽ ഇത് ചെറിയ ജീവികളൊന്നും താഴ്ന്ന് കയറി പിടിക്കാതെ ഇരിക്കാൻ കീരി മുതലായ ജീവികളിൽ നിന്ന് രക്ഷ നേടാനാണ് വേണ്ടിയിട്ടാണ് ഇത്. പിന്നെ ആറ് നാലാണ് വലിപ്പം, രണ്ട് അറയായി തിരിച്ചിട്ടുണ്ട്, രണ്ട് വാതിലുണ്ട്. പിന്നെ തീറ്റേൻ്റെ പിന്നെ നമുക്ക് വിട്ട് വളർത്താൻ വിട്ട് വിടാൻ പറ്റി വേണ്ടിയിട്ടാണ് ഇതിൽ തീറ്റേൻ്റെ സംവിധാനം ഘടിപ്പിക്കാത്തത്. തീറ്റേൻ്റെ ഒരു അതിൽ വെച്ച് കൊടുത്താൽ മതി നമുക്കാണെങ്കിൽ. അപ്പം അത്ര അതിൽ തന്നെ വെച്ച് ഇതാക്കുകയാണെങ്കിൽ അപ്പോൾ കൂടുതൽ എമൗണ്ട് ഒന്നും ആകില്ല ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ. മറ്റേതെന്ന് പറഞ്ഞാൽ ഒരു കൂടിന് പത്ത് പതിനാറ് രൂപയൊക്കെ മുടക്കേണ്ടതായി വരാം. പത്ത് പതിനാറ് ഇരുപത് ഇരുപത്തഞ്ച് രൂപ പല റേറ്റുമാണ്. പക്ഷെ നമ്മൾ മാക്സിമം ചെറുതാക്കി നമ്മുടെ സൗകര്യത്തിന് ആ ഫ്രെയിം അടിച്ചിട്ട് കഴിഞ്ഞാൽ അതിനനുസരിച്ച് നിങ്ങളെ ബുദ്ധിയും നിങ്ങളെ കഴിവും ഉപയോഗിച്ച് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ അല്ലേ. ഈ ക്രോസ് അടിച്ചിരിക്കുന്ന എയ്റ്റ് എമ്മിൻ്റെ കമ്പി വെച്ചാണ്. കുറച്ച് ഹൈറ്റുണ്ട്, കാലും ലേശം ഹൈറ്റുണ്ട്. ഇനി വേണമെങ്കിൽ ഒരു